മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രക്ക് അടിമാലിയിൽ സ്വീകരണം നൽകി. ദേവികുളം മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തിയായിരുന്നു മഹിളാ സാഹസ് കേരള യാത്ര അടിമാലിയിലെത്തിയത്. സ്വീകരണ സമ്മേളനം മുൻ K P C C general secretary Roy K Paulose ഉദ്ഘാടനം ചെയ്തു.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പിയുടെ നേതൃത്വത്തിൽ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് കേന്ദ്രങ്ങളിലൂടെയാണ് മഹിളാ സാഹസ് കേരള യാത്ര പര്യടനം നടത്തുന്നത്. A I C C general secretary K C Venugopal ജനുവരി നാലിന് കാസർഗോഡ് നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്തായിരുന്നു യാത്രയുടെ പര്യടനം ആരംഭിച്ചത്. പര്യടനത്തിന് അടിമാലിയിൽ സ്വീകരണമൊരുക്കി. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും യുവജനതയെ മോചിപ്പിച്ചേ മതിയാകൂവെന്ന് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി പറഞ്ഞു.
നമ്മൾ വിരൽ ചൂണ്ടുന്നത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയിലേക്കാണ്. കേരളത്തിലെ ജനങ്ങളെ ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ്. നമ്മുടെ പൊന്നുമക്കളെ, യുവാക്കളെ കേരളത്തിലെ ക്യാമ്പസുകളിൽ കലുഷിതമാക്കുന്ന എസ് എഫ് ഐയുടെ കാട്ടാളന്മാർക്കെതിരെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. മദ്യ മയക്കുമരുന്ന് ലോബിയെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്.
ദേവികുളം മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തിയായിരുന്നു മഹിളാ സാഹസ് കേരള യാത്ര അടിമാലിയിലെത്തിയത്. സ്വീകരണ സമ്മേളനം മുൻ K P C C general secretary Roy K Paulose ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് മഹിളാ സാഹസ് കേരള യാത്ര ദേവികുളം താലൂക്കിൽ പര്യടനം നടത്തിയത്. ജനുവരി നാല് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് മഹിളാ സാഹസ് കേരള യാത്ര സംസ്ഥാനത്ത് പര്യടനം തുടരുക. അടിമാലിയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ മഹിളാ കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് ആനിയമ്മ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. പി വി സ്കറിയ, എ പി ഉസ്മാൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ president mini Sabu, D C C general സെക്രട്ടറിമാരായ M D Arjunan, P R Salimkumar, T S Siddique, Babu P Kuriakose, മഹിളാ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മിനി ബിജു, ഉഷാ സദാനന്ദൻ, ഉഷ രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. Kerala Vision News, Idukki.